കൃഷി ജീവിതചര്യയാക്കിയ ഷീജയുടെ കൃഷിയിടത്തിലിറക്കിയ കൂർക്ക, മധുരക്കിഴങ്ങ് എന്നിവയുടെ വിളവെടുപ്പ് നടന്നു.
മികച്ച വനിതാ കർഷക എന്ന അംഗീകാരം നേടിയിട്ടുള്ള ഗുരുവായൂർ തൈക്കാട് സ്വദേശിനി കല്ലായിൽ വീട്ടിൽ ഷീജ കണ്ടാണശ്ശേരിയിൽ പാട്ടത്തിനെടുത്ത കൃഷിയിടത്തിൽ വിത്തിറക്കിയ കൂർക്കയുടെയും മധുരക്കിഴങ്ങിന്റെയും വിളവെടുപ്പ് കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ധനൻ നിർവഹിച്ചു. ഒരേക്കറോളം വരുന്ന കൃഷിയിടത്തിന്റെ ചെറിയ ഭാഗത്തായാണ് കൂർക്കയും മധുരക്കിഴങ്ങും കൃഷിയിറക്കിയിരുന്നത്. വർഷത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കൃഷി ചെയ്യുന്ന ഷീജ കൃഷിരംഗത്ത് നൂതനമായ പരീക്ഷണങ്ങളും ആശയങ്ങളും നടപ്പിലാക്കിയാണ് നൂറുമേനി വിളവെടുക്കുന്ന കൃഷിയിടമാക്കി നിലനിർത്തുന്നത്. ചെറിയ സ്ഥലം പോലും പാഴാക്കാതെ കൃഷിയിടം പൂർണ്ണമായും കൃഷിയിറക്കുന്നതാണ് ഷീജയുടെ രീതി. ഏകദേശം നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന സ്ഥലത്താണ് കൂർക്ക കൃഷി ഇറക്കിയിരുന്നത്. ഇവിടെ നിന്ന് എഴുപത് കിലോയോളം വരുന്ന കൂർക്കയാണ് വിളവെടുത്തത്. ജൈവവളങ്ങൾ മാത്രം ചേർത്ത് കൃഷി ചെയ്തു വരുന്ന ഷീജ തന്റെ കൃഷിയിടത്തിൽ നിന്നും വിളവെടുക്കുന്ന പച്ചക്കറികൾ സമൂഹമാധ്യമങ്ങൾ വഴിയാണ് വിൽപ്പന നടത്തുന്നത്. C C T V news, Kecheri.